ഗാന്ധി ജയന്തി ദിനാഘോഷ ഭാഗമായി K P S T A revenue Kasaragod ജില്ലാ അക്കാദമിക് കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ സ്വദേശ് മെഗാ ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. ഹൊസ്ദുർഗ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചായിരുന്നു പരിപാടി. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രവും ദേശീയതയും ഭരണഘടനാ മൂല്യങ്ങളും വിദ്യാർത്ഥികളിൽ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് K P S T A revenue Kasaragod ജില്ലാ അക്കാദമിക് കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാതല മെഗാ ക്വിസ് മത്സരം സംഘടിപ്പിച്ചത്. സ്വദേശ് എന്ന പേരിൽ ഹൊസ്ദുർഗ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തിയ മത്സരം K P C C secretary M Asinar ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, വളർന്നു വരുന്ന കുട്ടികളിൽ ക്വിസ് മത്സരം എന്ന് പറയുന്നത് അതൊരു വലിയൊരു അറിവിന്റെ ഭാഗമായി മാറുകയാണ്. കാരണം ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കുമ്പോൾ അതൊക്കെ വിജയമോ പരാജയമോ എന്നതല്ല, അവിടെ സമ്മാനം നേടുന്നു എന്നതല്ല, അവരിൽ ആ മക്കൾ ഒരുങ്ങാൻ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ എന്നെക്കാളും അറിവ് നേടിയവരായിരിക്കാം കുട്ടികൾ. കാരണം അവരിതിനു വേണ്ടി ഒരുപാട് കാര്യങ്ങൾ പഠിക്കുകയും അതിനൊരുങ്ങുകയും ചെയ്യുക എന്ന് പറയുന്നത് നമ്മുടെ അറിവാണ് മനുഷ്യനെ ഏറ്റവും മുമ്പോട്ട് നയിക്കുന്നത്.
ചടങ്ങിൽ അക്കാദമിക് കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് കെ വി വാസുദേവൻ നമ്പൂതിരി അധ്യക്ഷനായി. സംസ്ഥാന നിർവാഹക സമിതി അംഗം K Anilkumar, Ashokan Kodoth, T Rajesh Kumar, P K Biju, R V Premanandan, M K Priya, P Jalajakshi, C M Varghese, P Sreeja, C K Ajitha, K Sugathan, K Gopalakrishnan, K Jyothilakshmi തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി പി ടി ബെന്നി സ്വാഗതവും ട്രഷറർ ജോമി ടി ജോസ് നന്ദിയും പറഞ്ഞു. സംസ്ഥാന സെക്രട്ടറി ജി കെ ഗിരീഷ് വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. News bureau, Kanhangad.